സമഗ്ര ശിക്ഷ ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം ബി ആർ സിയുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി ഡയപ്പർ ബാങ്ക് ആരംഭിച്ചു. ബാങ്കിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ നിർവഹിച്ചു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
സമഗ്ര ശിക്ഷ ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം ബി ആർ സി പരിധിയിലെ ചലന പരിമിതിയുള്ളവരും കിടപ്പിലായവരുമായ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നടത്തുന്ന പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായ ഡയപ്പറുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന ഡയപ്പർ ബാങ്കിന്റെ ഉദ്ഘാടനം നെടുങ്കണ്ടം ബി ആർ സിയിൽ നടന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, സഹായമനസ്കരായ വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് ഡയപ്പറുകൾ വിതരണം ചെയ്യുന്നത്. നെടുങ്കണ്ടം ബി ആർ സിയിൽ ഡയപ്പർ ബാങ്കിന്റെ ഉദ്ഘാടനം നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു കാര്യമാണ്. അതിന് ആദ്യം അവരെ അഭിനന്ദിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. കാരണം ഇനി ശിവാംബരനൊക്കെ പറയുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കാല് മുറിച്ച് മാറ്റിയവർക്ക് പൈപ്പ് കാല് ഇതിൻ്റെ ഉദ്ഘാടനത്തിനും എന്നെ ക്ഷണിച്ചിരുന്നു. അപ്പം വളരെ വിപുലമായ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തന രംഗത്ത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിന്ദു സഹദേവൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബി പി സി തോമസ് ജോസഫ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സമഗ്ര ശിക്ഷ ഇടുക്കി ജില്ലാ പ്രോഗ്രാം ഓഫീസർ മൈക്കിൾ സെബാസ്റ്റ്യൻ പദ്ധതി വിശദീകരിച്ചു.
ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങൾ എസ് എസ് കെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മളത് ഏറ്റെടുത്ത് അതിനെല്ലാം ഫണ്ട് വരുന്നതിനും ആ ഫണ്ടിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കുട്ടികളിലേക്ക് ഇത് എത്തിക്കുമ്പോൾ വളരെയധികം കാലതാമസം നേരിടുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ആ പേപ്പർ വർക്ക് അതുപോലെ വരുന്നതിൻ്റെ ഫണ്ടിൻ്റെ കാര്യങ്ങൾ പോലും സമയബന്ധിതമായി കൊടുക്കുന്നതിൽ നമ്മൾക്കൊരു കാലതാമസം നേരിടുന്നുണ്ട്.
ഇടുക്കി ജില്ലാ റോട്ടറി അസിസ്റ്റന്റ് ഗവർണറും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ഷിഹാബുദ്ദീൻ ഈട്ടിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. Nedumkandam rotary east hill president P K Shaji, A E O Suresh Kumar തുടങ്ങിയവർ ആശംസകൾ പറഞ്ഞു. ട്രെയിനർ സുരേഷ് കുമാർ എസ് ആർ യോഗത്തിൽ നന്ദി പറഞ്ഞു. ഡയപ്പർ ബാങ്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് ഡയപ്പറുകളും വിതരണം ചെയ്തു. News desk, A M news network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.